Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ മട്ടൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ഇവിടുന്ന് കാണാം, കറി വെക്കാം. വിനാഗിരി ഇട്ട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ സ്മെല്ലുണ്ടാവത്തില്ലെന്ന് എല്ലാവരും പറയുന്നു. നമുക്കങ്ങനെ നോക്കാം. അങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മസാല പിടിപ്പിച്ച് കുക്കറി വെക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. അളവൊന്നും ഞാൻ കറക്റ്റ് പറയുന്നില്ല കേട്ടോ, അത് ഓരോ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച് ഓരോരുത്തർ ഇടുക. അതുകൊണ്ട് എനിക്ക് അങ്ങനെ എനിക്ക് പറയാൻ അറിയത്തില്ല എത്ര എത്ര ടീസ്പൂണെന്നൊന്നും. ഞാനൊരു ഊഹത്തിലെടുത്തിടുന്നേ ഉള്ളൂ. പിന്നെ മീറ്റ് മസാല ഇനിയിട്ട് ഇളക്കാം. എല്ലാം മിക്സ് എല്ലാം മിക്സ് ചെയ്തു. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ ഇരുന്നാൽ കുറച്ച് പിടിക്കും. ഉപ്പ് ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനിയും കുക്കറിലോട്ട് എടുത്ത് വെക്കാം. കുക്കറി വെച്ചു. സവോള അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ണു നിറഞ്ഞു. ആ, ഇതാര്? ഒരു ഹായ് കൊടുത്തോ. പച്ചമുളക്, സവോളയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കട്ട് ചെയ്തു. നമുക്ക് വഴത്താം. മുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് വഴത്താം.
കുറച്ച് തേങ്ങാക്കൊത്തൂടെ ഇടുന്നുണ്ട്. തേങ്ങാക്കൊത്തുമായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. നന്നായിട്ട് വഴറ്റണം. കുക്കർ ഒരു വിസിലടിച്ചപ്പോഴത്തേക്ക് മാറ്റി വെച്ചു. മഞ്ഞപ്പൊടി ഇടാൻ പോകുന്ന മഞ്ഞപ്പൊടി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, നല്ല എരിവ് വേണം, അതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടുതൽ മുളക് പൊടി ഇടും. ലാസ്റ്റ് മീറ്റ് മസാല, അത് ഞാനൊരു രണ്ട് മൂന്ന് സ്പൂൺ ഇടും, മൂന്ന് ടീസ്പൂൺ ഇടും. നല്ല മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുക്കറിലിരിക്കുന്ന മട്ടനെടുത്തിടാം. കുക്കറിൽ നല്ല എടുത്ത് ഇങ്ങോട്ടിട്ടിട്ടുണ്ട്. ഈ വലിയ കഷ്ണമൊക്കെ ഇല്ല, അതൊന്നും ചെറുതാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതുപോലെ തന്നെ എടുത്തിട്ടു. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി തിളയ്ക്കും, പയ്യെ അത് തിളച്ച് വേവട്ടെ. അങ്ങനെ നമ്മുടെ മട്ടൻ കറി വെന്തിരിക്കുകയാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇച്ചിരി ചാറ് വേണോണ്ട് പറ്റിക്കുന്നില്ല, ഇതുപോലെ തന്നെ എടുക്കുക. അങ്ങനെ സ്വാദിഷ്ടമായ മട്ടൻ കറി റെഡിയായിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ മട്ടൻ കറി റെഡിയാണ്. ഇനി ടേസ്റ്റ് ചെയ്ത് നല്ലതാണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉണ്ടാക്കുന്നവർക്ക് അറിയത്തില്ലല്ലോ. കഴിച്ച് നോക്കി അഭിപ്രായം പറഞ്ഞിട്ട് ഞാനതനുസരിച്ച് മാറ്റം വരുത്തിക്കോളാം. ഞാൻ ഇത് കഴിച്ച് നോക്കി അച്ഛൻ അഭിപ്രായം പറഞ്ഞിട്ട് തീരുമാനിക്കാം, രുചിയേറിയതാണോ ടേസ്റ്റ് ഉള്ളതാണോ എന്ന്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.